Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. ഫ്രാൻസിസ് മാർപ്പാപ്പ ബെൽജിയവും ലക്സംബർഗും സന്ദർശിക്കും. വത്തിക്കാൻ സിറ്റി. സെപ്റ്റംബർ 26 മുതൽ 29 വരെ ഫ്രാൻസിസ് മാർപ്പാപ്പ ബെൽജിയവും ലക്സംബർഗും സന്ദർശിക്കുമെന്ന് വത്തിക്കാൻ. സെപ്റ്റംബറിൽ പരിശുദ്ധ പിതാവ് നടത്തുന്ന പുതിയ അപ്പസ്തോലിക യാത്രയെക്കുറിച്ച് പരിശുദ്ധ സിംഹാസനത്തിന്റെ press office director Matteo Bruni May 20-ന് സ്ഥിരീകരിച്ചത്. 20 രാജ്യങ്ങളും സന്ദർശിക്കാനുള്ള, അതായത് രാഷ്ട്രത്തലവന്മാരുടെയും സഭാ അധികാരികളുടെയും ക്ഷണം മാർപ്പാപ്പ സ്വീകരിച്ചതായി ഇന്ന് രാവിലെ പുറത്തിറക്കിയ പത്രക്കുറിപ്പിൽ വത്തിക്കാൻ വ്യക്തമാക്കി. സെപ്റ്റംബർ 26 വ്യാഴാഴ്ച ലക്സംബർഗിൽ ഇറങ്ങുന്ന പാപ്പ 29 ഞായറാഴ്ച വരെയുള്ള സന്ദർശനത്തിനിടെ ബെൽജിയൻ നഗരങ്ങളായ ബ്രസൽസ്, ല്യൂവൻ, ല്യൂവൻ ലാ ന്യൂ എന്നിവയും സന്ദർശിക്കും. 1425 സ്ഥാപിതമായ ല്യൂവൻ സർവകലാശാലയുടെ 600-ാം വാർഷികത്തോട് അനുബന്ധിച്ചാണ് പരിശുദ്ധ പിതാവ് ഈ യാത്ര നടത്തുന്നതെന്ന് ശ്രദ്ധേയമാണ്. ഫ്രാൻസിസ് പാപ്പ പത്രോസിന്റെ പിൻഗാമിയെന്ന നിലയിൽ ഏറ്റവും ദൈർഘ്യമേറിയ അപ്പസ്തോലിക യാത്ര നടത്തുന്ന മാസം കൂടിയാണ് സെപ്റ്റംബർ. സെപ്റ്റംബർ 2 മുതൽ 13 വരെ അദ്ദേഹം ഏഷ്യയിലെയും ഓഷ്യാനയിലെയും 4 രാജ്യങ്ങൾ സന്ദർശിക്കും. സെപ്റ്റംബർ 2 മുതൽ 13 വരെ നടക്കുന്ന തീയതികൾക്കിടെ ഫ്രാൻസിസ് മാർപ്പാപ്പ Indonesia, East Timor, Papua New Guinea, Singapore എന്നീ 4 രാജ്യങ്ങൾ സന്ദർശിക്കുമെന്ന് വത്തിക്കാൻ അറിയിച്ചു. നീണ്ട യാത്രയ്ക്ക് ശേഷം വത്തിക്കാനിൽ മടങ്ങിയെത്തുന്ന പാപ്പ 13 ദിവസത്തേക്ക് ശേഷമാണ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വീണ്ടും യാത്ര തിരിക്കുക.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.